C P M പ്രാദേശിക നേതാവ് പ്രമോദ് കോട്ടൂളിയുടെ പുറത്താക്കലിൽ വിശദീകരണവുമായി സി പി എമ്മിന്റെ വാർത്താക്കുറിപ്പ്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും അച്ചടക്കത്തിന് നിരക്കാത്തതുമായ പ്രവർത്തനങ്ങൾ നടത്തിയതിനെ തുടർന്നാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ നടപടി എന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. പി എസ് സി കോഴ ആരോപണത്തെക്കുറിച്ച് സി പി എം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പ്രതിപാദിച്ചിട്ടേയില്ല എന്നുള്ളതാണ് കൗതുകകരമായ വസ്തുത. പി എസ് സി കോഴയിന്മേലല്ല നടപടി എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ വിശദീകരണം. പി എസ് സി കോഴയിൽ പരാതിയൊന്നും കിട്ടിയിട്ടില്ല എന്നും മോഹനൻ പ്രതികരിക്കുന്നു. ബി ജെ പി പ്രാദേശിക നേതാവുമായി ബന്ധം പുലർത്തി, ആരോഗ്യമന്ത്രിയുടെ സെക്രട്ടറി സജീവന്റെ പേര് ദുരുപയോഗം ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളുടെ പേരിലാണ് നടപടിയെടുത്തിരിക്കുന്നതത്രേ. C P M Kozhikode town area committee അംഗമാണ് പ്രമോദ് കോട്ടൂളി. സി പി എമ്മിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പ്രമോദിനെ പുറത്താക്കിയിരിക്കുന്നത്. സി പി എം ജില്ലാ കമ്മിറ്റിയാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുത്തത്. ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനം ഉച്ചയ്ക്ക് ശേഷം ചേർന്ന ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിലും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. വിഷയം കൈകാര്യം ചെയ്തതിൽ ജില്ലാ കമ്മിറ്റിക്ക് വീഴ്ച പറ്റിയതായും സംസ്ഥാന കമ്മിറ്റി നേരത്തെ വിലയിരുത്തിയിരുന്നു. ഗുരുതരമായ ആരോപണമുയർന്നിട്ടും നടപടിയെടുക്കാതെ തീരുമാനം വൈകിപ്പിച്ചു എന്നും സംസ്ഥാന കമ്മിറ്റി വിമർശനമുന്നയിക്കുകയുണ്ടായി. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത നേതാക്കളാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയുടെ നടപടി. അതേസമയം പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങി എന്ന പരാതിയിൽ കുറ്റം നിഷേധിക്കുക തന്നെയാണ് പ്രമോദ് കോട്ടൂളി. താൻ ആരുടെയും പക്കൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം ആർക്ക് എപ്പോൾ എവിടെ വെച്ച് പണം കൊടുത്തുവെന്ന് പരാതിക്കാരനും പാർട്ടിയും വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ സംഭവത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അമ്മയെയും കൂട്ടി പരാതിക്കാരന്റെ വീടിന് മുന്നിൽ ഞാൻ സമരമിരിക്കും. ഈ കാര്യത്തിൽ എനിക്കെന്റെ അമ്മയെ ബോധ്യപ്പെടുത്തണമെന്നും അതിനായാണ് താൻ പരാതിക്കാരന്റെ വീടിന് മുന്നിലേക്ക് സമരത്തിനായി പോകുന്നതെന്നും പ്രമോദ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കി. ഈ സംഭവത്തിൽ എല്ലാ തരത്തിലുള്ള അന്വേഷണവും നടത്തണം. അതിനായി വ്യക്തി എന്ന നിലയിൽ പരാതി കൊടുക്കും. പാർട്ടി എനിക്ക് ജീവനാണ്, രക്ഷിതാവിനെ പോലെയാണ്. താൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയോ എന്ന് പരിശോധിക്കണം. ഒരാഴ്ചയായി തനിക്കെതിരെ ആക്രമണം നടക്കുന്നുണ്ട്. എനിക്ക് ആരെയും തോൽപ്പിക്കേണ്ട, എന്റെ പ്രസ്ഥാനം തോറ്റു കാണരുത്, അതെനിക്കിഷ്ടമല്ല. എന്നാൽ എന്റെ അമ്മ ആരുടെയും മുന്നിൽ തലകുനിക്കരുത്, അതിനായാണ് സമരം ചെയ്യുന്നതെന്നും പ്രമോദ് കോട്ടൂളി പറയുന്നു. ചേവായൂർ സ്വദേശിയായ പ്രമോദ് കോട്ടൂളി പ്ലൈവുഡ് വ്യാപാരിയാണ്. ഇദ്ദേഹം C P M area committee അംഗമായിരുന്നു. ഇന്ന് ചേർന്ന പാർട്ടി ഏരിയ കമ്മിറ്റി യോഗത്തിൽ ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത് പ്രമോദിനെ പുറത്താക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ താൻ ആരിൽ നിന്നും പണം വാങ്ങിയിട്ടില്ലെന്നും അവിഹിതമായി ഒന്നും സമ്പാദിച്ചിട്ടില്ലെന്നും പറഞ്ഞ പ്രമോദ് പാർട്ടി നടപടിക്ക് പിന്നിലും ഗൂഢാലോചനയുണ്ടെന്നാണ് ആരോപിക്കുന്നത്. പണം ആര്, ആർക്ക്, എപ്പോൾ, എവിടെ വെച്ച് കൊടുത്തു എന്നെഴുതിയ കടലാസ് പോസ്റ്ററുമായാണ് പ്രമോദ് അമ്മയ്ക്കൊപ്പം സമരമിരിക്കാനായി പോകുന്നത്. News desk, Kerala life.